പതിറ്റാണ്ടുകളുടെ സേവന പാരമ്പര്യവുമായി മുള്ളൂർക്കരയിലെ ഗൃഹോപകരണ വ്യാപാര രംഗത്ത് വിശ്വാസ്യതയുടെ ഗ്യാരണ്ടിയുമായി K H Home Centre and Gift Palace നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. K H Home Centre and Gift Palace, main road, Mullurkara. Phone triple nine double five four zero nine five three.
ഹലോ ദോസ്ത് wadakkancheryക്കൊരു കൈത്താങ് വാട്സപ്പ് കൂട്ടായ്മയുടെ ജനുവരി മാസത്തെ കിറ്റ് വിതരണം ഓട്ടുപാറയിൽ വെച്ച് നടത്തി. ഓട്ടുപാറ ഉഷസ് സർവീസ് സ്റ്റേഷനിൽ വെച്ച് നടന്ന പരിപാടിയിൽ പ്രസിഡന്റ് കെ കെ അബൂബക്കർ അധ്യക്ഷത വഹിച്ചു. ഉത്രാളിക്കാവ് പൂരം എങ്കക്കാട് ദേശം പ്രസിഡന്റ് ടി പി ഗിരീഷ് ഉദ്ഘാടനം നിർവഹിച്ചു.
ഒരുപാട് പേർക്ക് നമുക്ക് നമ്മുടെ ചുറ്റുപാടും പലരും നമുക്ക് തന്നെ അറിയാവുന്ന പലരും ഇത്തരത്തിലുള്ള ആവശ്യങ്ങൾ ഉള്ള ആളുകൾ പലരുമുണ്ട്. എല്ലാവരുടെയും ആവശ്യങ്ങൾ നിറവേറ്റാൻ ഒരു പക്ഷേ സംഘടനയ്ക്ക് സാധിച്ചില്ല എന്ന് വരും. പക്ഷേ ഈ ഒരു കൂട്ടായ്മ സ്ഥിരമായിട്ട് എല്ലാ ആളുകൾക്കും കിറ്റുകൾ വിതരണം ചെയ്യുകയും അതുപോലെ തന്നെ മരുന്നിനും മറ്റു വിവാഹ ആവശ്യത്തിനും മറ്റും സഹായങ്ങൾ നൽകുന്ന ഒരു സംഘടന അല്ലെങ്കിൽ ഒരു കൂട്ടായ്മ, അത് ഇന്നത്തെ കാലത്ത് ഏറ്റവും അത്യന്താപേക്ഷിതമായിട്ടുള്ളൊരു കാര്യമാണ്.
Executive member O R Ramachandran, A S Hamza, Jaimon Melempattu, Hyder Koya, Vapputty Haji, Rajagopal Enkakkad, Prakashan Enkakkad, Ummer എന്നിവർ ആശംസകൾ നേർന്ന് പ്രസംഗിച്ചു. ചടങ്ങിൽ ഗഫൂർ അകമല സന്നിഹിതനായിരുന്നു. V C V news, Ottupara.